Hello dears, welcome to Ashbicreations. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി ഡിസൈനുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ പിക്ക് വന്നിട്ട് നമ്മൾ ഡ്രസ്സിൻ്റെ പിക്ക് ഇതാണ്. നമ്മൾ ഈ ഒരു നെക്ക് ഡിസൈനാണ് നമ്മൾ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നെക്കൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് മെഷർമെൻറ്റിൽ നമ്മൾ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഷോൾഡറിൻ്റെ അവിടുന്ന് താഴേക്ക് ലൈൻ വരച്ച് ഒരു ബോക്സ് പോലെ ആക്കി ഒരു ബോക്സ് പോലെ ആക്കിയിട്ട് അതിനകത്താണ് നമ്മുടെ ഈ ഒരു വർക്കൊക്കെ വന്നിട്ട് ഫില്ലാവുന്നത്, ഫില്ല് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുണ്ടല്ലോ വളരെ എളുപ്പത്തിൽ നമുക്ക് വരയ്ക്കാനും പറ്റും. ഇതിനകത്ത് പടമൊന്നും ഇല്ല, പിക്കൊന്നും ഇല്ല, വരച്ചെടുക്കാനായിട്ട് പിക്കും കാര്യങ്ങളും ഒന്നുമില്ല. നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈനും കൂടിയാണ്. ആകെ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു സ്കെയിൽ വെച്ചിട്ട് അളവെടുത്തിട്ട് ഒരു സ്ക്വയർ പോലെ വരച്ചിട്ട് ആ ഒരു ബോക്സ് പോലെ ആക്കിയിട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനത് വരയ്ക്കാനായിട്ട് ദേ ഇത് കണ്ടോ, അപ്സര ഗ്ലാസ് മാർക്കിംഗ് പെൻസിലാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം വൈറ്റ് കളറിലെ പെൻസിൽ അവൈലബിൾ ആണ്, റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, അങ്ങനെ പല കളേഴ്സ് അവൈലബിൾ ആണ് നമുക്ക് ഈ ഒരു പെൻസിൽ. അതൊക്കെ നമ്മുടെ ഈ ഒരു മെറ്റീരിയലിലൊക്കെ നമ്മൾ വരച്ചെടുക്കുന്ന പെൻസിലാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നെക്ക് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കാണിക്കുന്നില്ല, കാരണം നിങ്ങളുടെ പലരുടെയും അളവ് വ്യത്യാസമാണല്ലോ. പക്ഷേ നെക്ക് ഞാനിങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ ഒന്ന് ആക്കി എടുക്കുന്നതേ ഉള്ളൂ. ബാക്കിയുള്ള അളവ് കറക്റ്റായിട്ട് പറയുന്നുണ്ട്, അത് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. ഇനി വരുന്ന അളവുകൾ കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെക്ക് ഇപ്പം നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ ഒരു വൺ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ ഒരു വൺ ഇഞ്ച് ആദ്യം നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് വൺ ഇഞ്ച് ഷോൾഡറിൻ്റെ ലെഫ്റ്റും റൈറ്റും വൺ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം യോക്കിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഫോർട്ടീൻ ആണ് സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റ് അനുസരിച്ചിട്ട്. അപ്പോൾ ആ ഫോർട്ടീൻ ലെങ്ത് നിങ്ങൾ അടയാളപ്പെടുത്തി കൊടുക്കണം നിങ്ങളുടെ മെറ്റീരിയലിലേക്ക്. അപ്പോൾ ഇവിടെ ഇപ്പം നമുക്ക് ഫ്രെയിമിൽ ഞാൻ തുണി ഓൾറെഡി ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരിക്കലും തുണി ഫിക്സ് ചെയ്തതിന് ശേഷം ഡിസൈൻ വരച്ച് കൊടുക്കരുത്. ഡിസൈൻ വരച്ച് കൊടുത്തതിന് ശേഷം മാത്രമേ തുണിയിലേക്ക് നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കാവൂ കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്, കാരണം അളവെല്ലാം തെറ്റിപ്പോകും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇനി നമ്മൾ ഞാൻ അവിടെ ഇപ്പോൾ ചെറിയൊരു ഏഴ് ഇഞ്ച് അളവിലാട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ അതിനെ ഒരു ബോക്സ് ആക്കി ഇതേപോലെ നിങ്ങൾ എടുക്കുക കണ്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ പതിനാല് ഇഞ്ചിൽ നിങ്ങൾക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പതിനാല് ഇഞ്ചിൽ പിന്നെ ഷോൾഡറിൻ്റെ വിട്ടിൻ്റെ ഭാഗത്ത് one inch one inch ലെഫ്റ്റും റൈറ്റും മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അതിനെ ബോക്സ് ആക്കി എടുക്കുക എന്നുള്ളതാണ്. ഇനി നമ്മൾ ഇതിനകത്താണ് നമ്മളുടെ വർക്കും കാര്യങ്ങളും ഒക്കെ വരുന്നത്. അപ്പോൾ ഞാൻ നീഡിലെടുത്തിട്ടുണ്ട്, നോർമൽ നീഡിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മുടെ ടു ബീഡ്സ് ആണ്, സ്റ്റിക്ക് ബീഡ് എന്നൊക്കെ പറയും, ടു ബീഡ്സ് ആണ്. അപ്പോൾ ഇത് ഇതുപോലൊരു പാക്കറ്റിൽ വാങ്ങിക്കാനായിട്ട് നമുക്ക് കിട്ടും. എന്നിട്ട് ഇതാ ഇതിനെ നമ്മൾ എന്ത് ചെയ്യും, ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യം ഒന്ന് ലോക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതേപോലെ അതിനകത്തൂടെ ഒന്നുകൂടെ കയറ്റി നമ്മൾ അതിനെ ഒന്ന് ലോക്കിട്ട് കൊടുക്കുവാണ്. വീണ്ടും നമ്മൾ അങ്ങനെ മാറ്റി മാറ്റി ചെയ്ത് കൊടുക്കുക. അതായത് പിന്നെ എന്താ പറയുക, ഇത്തിരി ഇത്തിരി അകലത്തിൽ ഇത്രയും ഡിസ്റ്റൻസിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക. മനസ്സിലായോ? അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതിയേ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ ഉറപ്പ് പറയുകയാണ്, നിങ്ങൾക്കിത് പത്ത് രൂപയുടെ ഒരു പത്തോ ഇരുപത് രൂപയുടെ ഒരു സ്റ്റിക്ക് ബീഡിൻ്റെ കവർ, സ്റ്റിക്ക് ബീഡിന് ചിലപ്പോൾ ഇരുപത് രൂപയൊക്കെ ആയിരിക്കും, പലയിടത്തും പല റേറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ട് ചെറിയൊരു പത്ത് രൂപയുടെ ഷുഗർ ബീഡ്സും വാങ്ങിച്ചാൽ ഒരു പത്ത് രൂപയുടെ സീക്വൻസും വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഒരു പാർട്ടി വെയർ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ, സ്വന്തമായിട്ട് ചെയ്തെടുക്കാൻ ഉറപ്പായിട്ട് ഞാൻ പറയുന്നു നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. കാരണം ഇത് ഒരു വർക്കും ഇല്ല ഇതിനകത്ത്. ഇത് ജസ്റ്റ് നമ്മുടെ നോർമൽ നീഡിൽ കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചായത്. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് പറയുക, കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയതാണ്. ബിഗിനേഴ്സ്, ഇതൊന്നും അറിയാൻ വയ്യാത്ത ആൾക്കാർക്ക് പോലും നമുക്ക് ഈസി ആയിട്ട് കൊച്ചു കുട്ടികൾക്ക് വരെ ചെയ്തെടുക്കാൻ പറ്റും ഈ ഒരു ഡിസൈന്. കാരണം ഇതിനകത്ത് പ്രത്യേകിച്ച് ഓരോ കാര്യങ്ങളും ഇല്ല. ഇതേപോലെ ഇത്ര ഇത്ര അകലത്തിൽ നമ്മൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചു കൊടുത്താൽ മതി. പിന്നെ നെക്ക് മാർക്ക് ചെയ്യാനൊന്നും അറിയാൻ വയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത ടൈലറിങ് ഷോപ്പിലോ ഷോപ്പിലെങ്ങാനും കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് നെക്ക് മാർക്ക് ചെയ്ത് തരുമോ, അല്ലെങ്കിൽ സ്റ്റിച്ചഡ് ആയിട്ടുള്ള കുർത്തിയിലോ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്തിട്ടുള്ള കുർത്തിയിൽ ഇതേപോലെ സ്ക്വയറിൽ വരച്ചിട്ട് പിന്നെ കൈകൊണ്ട് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അതിന് ഫ്രെയിമിലൊന്നും വെച്ച് കൊടുക്കേണ്ട യാതൊരു ആവശ്യവും വരുന്നില്ല. ഇനി നമ്മളിത് ഈ സ്റ്റിക്ക് ബീഡൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് എന്ത് ചെയ്യണം, അതിൻ്റെ ഇടയ്ക്കിലൊക്കെ നമ്മൾ ഇതുപോലെ സീക്വൻസ്, നമ്മളുടെ ഗോൾഡൻ സീക്വൻസ് ഫിക്സ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇതൊക്കെ എന്ത് എളുപ്പമാണെന്ന് നോക്ക്. ഇതൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റ ദിവസം കൊണ്ടൊക്കെ നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. അത്രയ്ക്കും സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ദേ വേറൊരു കാര്യം കൂടി ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ഹാൻഡ് എംബ്രോയ്ഡറി പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ യൂട്യൂബിൽ ഫ്രീ ക്ലാസ് ഉണ്ട്. അതായത് നമ്മുടെ അച്ചൂസ് ഡിസൈൻ ചാനലിലാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ക്ലാസ് വണ്ണ് മുതൽ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ ചാനലൊന്ന് കയറി കാണുക. നമ്മുടെ ഈ Ashbicreations ചാനലിനകത്ത് തന്നെയുണ്ട് അച്ചൂസിൻ്റെ ലിങ്കുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ കയറിയാൽ മതി. നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും യൂസ്ഫുള്ളായിട്ടുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളതും പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കും തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കയറി ഒന്ന് നോക്കുക. പ്ലേലിസ്റ്റിൽ വൺ ബൈ വൺ ആയിട്ട് എല്ലാം ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. പഠിക്കാൻ ആഗ്രഹമുള്ളവർ ഒന്ന് കണ്ടു നോക്കൂ. ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ ക്ലാസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ അതേ നമ്മൾ ഈ സ്റ്റിക്ക് ബീഡുകൾ ഫില്ല് ചെയ്ത് കൊടുത്തു. അതിനകത്തൊക്കെ നമ്മൾ സീക്വൻസും ചെയ്ത് കൊടുത്തു. കണ്ടോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിന് ഹാൻഡ് എംബ്രോയ്ഡറി പഠിക്കണമെന്നൊന്നുമില്ല, ഇത് അത്രയ്ക്കും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ബീഡ് വർക്കും മാത്രമേ വന്നിട്ടുള്ളൂ, നമുക്ക് ത്രെഡ് വർക്ക് കാര്യങ്ങളൊന്നും നമുക്കിതിനകത്ത് വന്നിട്ടില്ല. അപ്പോൾ എത്രയും നമ്മൾ ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ എന്തോ ചെയ്ത് കൊടുക്കണം, നമ്മുടെ ഷുഗർ ബീഡ്സ് ഇല്ലേ, നമ്മുടെ ഷുഗർ ബീഡ്സ് എടുത്തിട്ട് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക.
ഓരോ ഓരോ ഷുഗർ ബീഡായിട്ട് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ഇടയ്ക്ക് നമ്മൾ ആ സീക്വൻസ് ചെയ്ത് കൊടുത്തില്ലേ, അതേപോലെ തന്നെ ഇടയ്ക്ക് ഇടവിട്ട് ഇടവിട്ട് പിന്നെ ഒന്ന് നമ്മുടെ ഷുഗർ ബീഡ്സും ഇതേപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പിന്നെ നിങ്ങൾ നൂലെടുക്കുമ്പോൾ ഉണ്ടല്ലോ ഇതിൻ്റെ കളർ, ഇപ്പം ഞാനിപ്പോൾ ഒരു ബ്ലൂ ഷെയ്ഡിലുള്ള ഫാബ്രിക് എടുത്തിട്ടുള്ളത്, അപ്പോൾ അതിന് ആപ്റ്റാവുന്ന ഒരു ത്രെഡ് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് കേട്ടോ ഈ ഒരു ത്രെഡ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്പർ വന്നിട്ട് നയൻ നമ്പർ നീഡിൽ നല്ലതാണ്, ടെൻ നമ്പർ നീഡിൽ നല്ലതാണ്, ട്വൻറ്റി നല്ലതാണ്, ട്വൽവ് നല്ലതാണ്. ഇതെല്ലാം ബീഡ് വർക്കിന് വേണ്ടി നല്ല അടിപൊളി നീഡിൽസാണ്. നിങ്ങൾ ബീഡ്സ് വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഇത് ഈ നീഡിൽസ് വാങ്ങിച്ചാൽ മതി. ഒന്നോ രണ്ടോ നീഡിൽസ് വാങ്ങിച്ചെടുക്കുക കേട്ടോ. കാരണം ഇത് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ബീഡ്സ് പെട്ടെന്ന് കയറിപ്പോരുന്നതാണ് കേട്ടോ ഇത്ര നീഡിൽസ്. നയന് ടെന്ന് ട്വൽവ് അതുപോലെ ട്വൻറ്റി സൈസ് ഇത്ര നീഡിൽസ് കേട്ടോ. അപ്പം നോക്ക്, നമ്മളിതേപോലെ ഷുഗർ ബീഡും ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ ഫുള്ളായിട്ട് ചെയ്യുന്നില്ല, കാരണം എനിക്ക് എല്ലാം കൂടി ചെയ്യാനുള്ളൊരു ടൈം കിട്ടുന്നില്ല. കാരണം ഓൾറെഡി ഓൺ വർക്കുകളുണ്ട്, അതേപോലെ തന്നെ നമുക്ക് കുറേ കാര്യങ്ങളുണ്ട്, ഷോപ്പ് കാര്യങ്ങൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാം കൂടെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് റഫായിട്ടാണ് ഞാൻ ചെയ്ത് കാണിച്ചു തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ നോക്കുക, നെക്കിൻ്റെ ഭാഗത്തും അതേപോലെ ദാ ഒരു സ്ക്വയറിൻ്റെ ഭാഗത്തും നമുക്ക് കുറച്ച് പരിപാടിയുണ്ട്, കുറച്ച് ബീഡ്സ് ഒന്ന് വർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടതായിരുന്നു, ഞാൻ അതങ്ങ് വിട്ടുപോയായിരുന്നേ. അപ്പം ഞാനിപ്പോൾ അത് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം നോക്ക്, നമ്മൾ ബാക്ക് സ്റ്റിച്ച് രീതിയിലൊന്നും നമുക്ക് ചെയ്ത് കൊടുക്കണ്ട. ഇത്തിരി ഇത്തിരി അകലത്തിൽ ഇത്തിരി ഇത്തിരി അകലത്തിൽ നമുക്ക് ഓരോ ബീഡ്സായിട്ട് അങ്ങ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഗ്യാപ്പ് ശകലം ശകലം ഗ്യാപ്പ് കൊടുത്തിട്ട് നമ്മളങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ബാക്ക് സ്റ്റിച്ച് രീതി ചെയ്തിട്ട് ഇനി ഓർഡറായിട്ട് കിട്ടിയില്ലെങ്കിൽ അതോർത്ത് വിഷമിക്കേണ്ട, കാരണം ഇതുപോലെ അങ്ങ് പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. കണ്ടോ, അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, നമുക്ക് ഓരോ ഓരോ ബീഡ്സായിട്ട് നമ്മളങ്ങനെ ചെയ്ത് പോകും. ഇതും കൂടെ മാത്രമല്ല, നമ്മുടെ ആ സ്ക്വയറിൻ്റെ ഭാഗത്തും നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. നെക്കിൻ്റെ ബോർഡറിലും അതുപോലെ ആ സ്ക്വയറിൻ്റെ ഭാഗത്തും നമ്മളിതുപോലെ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഈസി ആയിട്ട് കണ്ടോ, ഇതേപോലെ ഓരോ ഷുഗർ ബീഡായിട്ട് ഇത് ഇത്ര ഇത്രയും ഗ്യാപ്പിൽ കണ്ടോ, ഇത്ര ഇത്രയും ഗ്യാപ്പിൽ ചെയ്തങ്ങ് കൊടുത്താൽ മതി. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതല്ലേ. അപ്പം തീർച്ചയായിട്ടും നിങ്ങളത് കണ്ട് ഇത് ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ഇതേപോലെ വീഡിയോ ഇതെന്താ പറയുക, ഇതുപോലെ വർക്കൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ള ഫ്രണ്ട്സും ഇതൊക്കെ കാണുമല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം എന്നാൽ ഇത്രയേ ഉള്ളൂ നമ്മുടെ വർക്ക്. ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്കൊരു ഹാൻഡ് വർക്ക്, ഒരു പാർട്ടി വെയർ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ സ്വന്തം കൈകൊണ്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാനായിട്ട് ഉറപ്പായിട്ടും പറ്റും. കാരണം അത്രയ്ക്കും സിമ്പിളായിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഉറപ്പായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള പോർഷനും കംപ്ലീറ്റ് ആക്കി നമ്മൾ കൊടുക്കുക. ആ സ്ക്വയറിൻ്റെ ഭാഗത്തും കംപ്ലീറ്റ് ആക്കി കൊടുക്കുക. പിന്നെ എന്താ പറയുക, സ്റ്റിക്ക് ബീഡും സീക്വൻസും ഒക്കെ ആയിട്ട് സ്പ്രെഡ് ചെയ്ത പോലെ അങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫൈനൽ ലുക്ക് വരുമ്പോൾ ഇതാ ഇതുപോലെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി നെക്ക് ഡിസൈൻസ് ആണ് കേട്ടോ. അപ്പോൾ പല കളേഴ്സിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.